അപ്പോൾ ഇന്ന് നമ്മുടെ Chandrika പെണ്ണ് സുന്ദരി പെണ്ണ് ഒരു കൊറിയർ വന്നിട്ടുണ്ട്. അതിനകത്ത് എന്താ സംഭവം നമ്മൾ വീട്ടിൽ പോയിട്ട് unboxing ചെയ്യുള്ളൂ. അപ്പുറത്തെ സൈഡ് കാണിക്കാത്തത് അതിനകത്ത് അഡ്രസ്സ് എഴുതിയിട്ടുണ്ട്, അതുകൊണ്ടാണ് കാണിക്കാത്തത്. നമ്മുടെ കൊറിയർ മുള്ളോറക്കര എന്നുള്ള കൊറിയറിൻ്റെ അവിടെ നിന്നാണ് നമ്മളിത് മേടിച്ചേക്കണത്. ശേഷം ബാക്കി വീഡിയോ നമുക്ക് വീട്ടിൽ പോയിട്ട് ഇത് പൊട്ടിക്കുമ്പോൾ കാണാം. ഓക്കെ. ചന്ദ്രപ്പെണ്ണിന് കിട്ടിയ പൊതി ഇന്നത്തെ സമ്മാനം ഉണ്ട് കേട്ടോ. നമുക്ക് എറണാകുളത്ത് നിന്നൊരു ഫാമിലി അയച്ചെന്നാണേ.
ഇനി പൊളിക്കണോ?
പിന്നെ അത് കാണണ്ടേ അതിൻ്റെ ഉള്ളിൽ എന്തൊക്കെയാ ഉള്ളത്. നിങ്ങൾക്ക് നിങ്ങൾക്ക് നിങ്ങളെ കല്ലിൽ നിങ്ങൾ കൊള്ളടിച്ചു. മാസിലെ ഈ പറഞ്ഞ പോലെ തന്നെ അല്ലെങ്കിൽ രണ്ടു മാസം കൂടുമ്പോഴൊക്കെ നിങ്ങൾക്ക് ഓരോ പൊതി വരുമ്പോൾ നിങ്ങൾ രക്ഷപ്പെട്ടു. I Chandrika പെണ്ണ് സുന്ദരി പെണ്ണ്. ആ ഇനി മറ്റേ തനി മറ്റേ ഇതുപോലെ ഇനി ഇത് വീട്ടിലേക്ക് അരി മേടിക്കാൻ ഈ കവർ കൊണ്ടേക്കും. നിങ്ങൾ പാക്കറ്റ് നന്നായി പൊട്ടിക്കാനാണ് ഇവിടെ വിചാരിച്ചിട്ട് നിങ്ങൾ എന്തായാലും ഇട കൂടെ ഒപ്പിക്കുന്നത്. ഇതാ സുഹൃത്തുക്കളെ, ഇത് മടക്കിയിട്ട് ഇനി അവിടെ വീട്ടിൽ കൊണ്ടുപോയിട്ട് അടുക്കളയിൽ എടുത്ത് വെച്ചിട്ട് വീട്ടിൽ മറ്റേ ഇത് മേടിക്കാൻ സാധനങ്ങളൊക്കെ കൊണ്ടുപോയി. ഇതാണ് എൻ്റെ അമ്മയുടെ മെയിൻ ഹോബി. ഒരു പൗഡറ്, മൂന്ന് യാർഡിയുടെ സോപ്പ്,
എന്ത് കൊണ്ടോ
പിന്നെ ഒരു പെർഫ്യൂമ്. പെർഫ്യൂം അല്ല അത്, അറിയില്ല കേട്ടോ. ആ ഇത് പെർഫ്യൂമാണ്. ഏ പൗഡറോ എനിക്കൊന്നും അറിയില്ല അമ്മ ഇതിനെ കുറിച്ച്.
ഉണ്ട്.
പറയണത് കൈ കഷം കാണിച്ച് നോട്ടെ, കഷം കാണിച്ചേ. ആയിട്ടില്ല.
ശരിക്കും പോലെ അടിക്കുമാനെ മണം മറ്റേ.
മണം പറ്റാറിന് ഇത് കാറ്റ് ഞാൻ കണ്ട ശബ്ദം കേൾക്കണുണ്ടോ? ഇതിനകത്ത് ഉണ്ട്. ഇപ്പം അടിക്കണ്ട. ഇപ്പം അടിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് കല്യാണങ്ങൾക്കൊക്കെ പോകുമ്പോൾ മാത്രം അടിക്കാനാ കേട്ടോ.
അതിൻ്റെ പൂവ്
കുടുംബശ്രീ മീറ്റിങ്ങിന് പോകുമ്പോഴല്ല, കുടുംബ മറ്റേ ഇതിൻ്റെ മീറ്റിങ്ങിന് പോകുമ്പോഴല്ല കേട്ടോ, കല്യാണങ്ങൾക്കൊക്കെ പോകുമ്പോൾ അടിക്കാം കേട്ടോ. ഏഹ് ഇതൊരു ഒരു കൊല്ലം മാക്സിമം ഉണ്ടാവണം കേട്ടോ. ഏഹ് ആ പൗഡർ നിങ്ങൾ എന്നും കേട്ടോ, കുഴപ്പമില്ല.
തണുക്കുള്ള ഷർട്ട്.
ആ അയ്യോ, എനിക്കൊരു ഷർട്ട് കിട്ടിയിട്ടുണ്ട്. നോക്കിയേ, ഇതെൻ്റെ അമ്മ മാക്സിയെന്ന് വിചാരിച്ചിട്ട് പെട്ടെന്ന്, പക്ഷേ എനിക്ക് ഉള്ള സമ്മാനം ഒരുപാട് സന്തോഷമായി. സന്തോഷമായില്ലേ? ഏ അടിപൊളി സാരി കിട്ടിയിട്ടുണ്ട്. കര കാണിക്കുക, ഇതെന്താ മറ്റേ ഭാഗം പറയില്ല, എന്താ പറയാ, കസവ്, ആ മറ്റേ സംഭവം ഇല്ലേ, എന്താ ഇൻഡാണിയ മറ്റേ മുന്താണി ഇല്ലെന്നു.
ഇതാ മുന്താണി, ഇത് ഇതാ
ആ അതന്നെ. എന്നാ ആൾക്കാരെ അഭിപ്രായങ്ങൾ പറയണ്ടേ, നല്ല അറിയില്ലോ.
മുന്താണി.
ഇനി അടുത്തെടുത്തേ.
നല്ല
ഇതിപ്പോൾ എൻ്റെ അമ്മ അറുപതുകാരി ഉള്ളത്
സെറ്റ് സെറ്റുണ്ട്.
പതിനഞ്ചുകാരി ആവുന്നൊക്കെ തോന്നുന്നത്. സെറ്റ് കൊണ്ട് ഇഷ്ടപ്പെട്ടോ? കലക്കില്ലേ?
കുട്ടു ഇഷ്ടപ്പെട്ടു.
ഏ എന്താ ഇപ്പം എൻ്റെ ചിരിച്ചിട്ടാ, അതാണ് മെയിനേ.
രണ്ടും സെറ്റല്ലേ?
രണ്ട് സെറ്റ് തരല്ലേ, അത് ഉടുക്കണതും അത് പുതയ്ക്കണതും. എന്തായാലും പറയാം
ആ സാരി ഉടുക്കണത് ഉടുക്കണത്
കറുപ്പ് അത് ഉടുക്കണത്. അപ്പം ഇതോ
ഇതന്നെയാണ്.
രണ്ടും ഉടുക്കണതാ?
ആ
ഒരു ഒരെണ്ണം പോരെ ഉടുക്കാൻ, മറ്റേന്തിനാ ഇത്?
ഇതാ അതിൻ്റെ സെറ്റ് മുണ്ടിൻ്റെ മുകളിൽ കൂടെ കൊടുക്കണത്, സാരി ഉടുക്കും പോലെ കൊടുക്കണത്.
ആ ആ ഏ അത് ശരിയാ.
ഇത് ഉടുക്കാനുള്ള മുണ്ട്, ഇത് തോളിൽ കൂടെ ഇടാനുള്ളത്. ആ ഇത് സെറ്റ് മുണ്ട.
ആ ഇപ്പൊ എന്ത് ദേഷ്യപ്പെടണ്, പറഞ്ഞ് മനസ്സിലായെന്ന് പാവില്ലേ ചഞ്ചുട്ടേ.
ദേഷ്യം ദേഷ്യപ്പെടുന്നില്ല.
അപ്പൊ ഇനി ഇവിടുന്ന് അങ്ങോട്ട് Chandrika പെണ്ണ് കുളിയും നനയൊക്കെ ഉണ്ടാവുന്ന പറയണത്.
ആ രണ്ടു നേരം കുളിക്കും മാനെ.
അതെ, അതാ അതിൻ്റെ ആ ഒരു മറ്റേതാണ്. ഭയങ്കര ചൂട് കാരണായിട്ട് അമ്മ വേർക്കണുണ്ടോ? ഞാൻ നന്നായി വേർക്കണ്ട, പക്ഷെ ഞാൻ ഷർട്ട് ഇടാത്തോണ്ടാണ് എൻ്റെ ഫേസ് കാണിക്കാത്തത്. നിങ്ങൾ അമ്മയെ കണ്ടോളി. സന്തോഷമായോ?
ആ നല്ല സന്തോഷമായി
ഏ നീ അയലങ്കക്കാരൊക്കെ കൊണ്ടുപോയി കാണിച്ചു കൊടുക്കുക. അപ്പുറത്ത് ശാന്തമാള്, പിന്നെ അമ്മേൻ്റെ കൂട്ടുകാർ വേറെ വസന്തച്ച്, എല്ലാവരും കാണിച്ചു കൊടുക്കുക. അതാണ് അമ്മയുടെ സന്തോഷം.
മാനെ. അമ്മക്ക് തന്നതൊക്കെ അറിയണ്ടേ?
ആ പിന്നെ അറിയണോ, അതാണ് കൂട്ടുകാരികൾ പറഞ്ഞാൽ തന്നെയാണ്.